മൂന്നാറിൽ വാഹനത്തിന് സൈഡ് കൊടുക്കുന്നതുമായി സംബന്ധിച്ച തർക്കത്തിനിടയിൽ വിദ്യാർത്ഥികളായ വിനോദസഞ്ചാരികളെ ക്രൂരമായി മർദ്ദിച്ച മൂന്ന് യുവാക്കൾക്കെതിരെ വധശ്രമത്തിന് കേസ് ആറ്റുകാട് സ്വദേശികളായ കൌശിക് സുരേന്ദ്രൻ അരുൺ സൂര്യ എന്നിവർക്കെതിരെയാണ് കേസെടുത്തിരിക്കുന്നത് വിനോദസഞ്ചാരികളെ ആക്രമിച്ചാൽ ശക്തമായ നടപടി നടപടിയുണ്ടാകുമെന്ന് മൂന്നാർ ഡിവൈഎസ്പി എസ് ചന്ദ്രകുമാർ പറഞ്ഞു കഴിഞ്ഞ ദിവസം വൈകുന്നേരമായിരുന്നു കേസിനാസ്പദമായ സംഭവം നടന്നത് തമിഴ്നാട് തൃശിയിൽ നിന്നും ഹോട്ടൽ മാനേജ്മെന്റ് പഠിക്കുന്ന ഒൻപത് വിദ്യാർത്ഥികളാണ് മൂന്നാറിലേക്ക് വിനോദസഞ്ചാരത്തിനായി എത്തിയത് ഇവർ പള്ളിവാസൽ ആറ്റുകാട് വെള്ളച്ചാട്ടം കാണാൻ പോകും വഴി ആറ്റുകാട് സ്വദേശികൾ സഞ്ചരിച്ചിരുന്ന സ്കൂട്ടറിന് സൈഡ് നൽകിയില്ല എന്ന കാരണം കൊണ്ട് വാക്കുതർക്കം ഉണ്ടാവുകയും തുടർന്ന് സഞ്ചാരികളായ വിദ്യാർത്ഥികളെ കല്ലുകൊണ്ട് ക്രൂരമായി ആക്രമിക്കുകയുമായിരുന്നു ആക്രമണത്തിൽ തൃച്ചി സ്വദേശികളായ അരവിന്ദ് ഗുണശീലൻ എന്നിവർക്ക് തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റു സഞ്ചാരികൾ സഞ്ചരിച്ചിരുന്ന വാഹനവും ഇവർ തല്ലി തകർത്തു കൂടാതെ സഞ്ചാരികളെ മർദ്ദിച്ച് ലയത്തിന്റെ വരാന്തിയിൽ മുട്ടുകുത്തി നിർത്തുകയും ചെയ്തു തുടർന്ന് ഈ മേഖലയിലെ തൊഴിലാളികൾ എത്തിയാണ് പ്രതികളെ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചത് വിനോദസഞ്ചാരികളെ തല്ലുന്ന ദൃശ്യങ്ങൾ ഇവിടുത്തെ ഒരു സ്ത്രീ തൊഴിലാളിയാണ് മൊബൈലിൽ പകർത്തിയത് ദൃശ്യങ്ങൾ അടക്കം പോലീസിന് കൈമാറി മൂന്നാറിൽ എത്തുന്ന വിനോദസഞ്ചാരികളെ ആക്രമിച്ചാൽ ശക്തമായ നടപടി ഉണ്ടാകുമെന്ന മൂന്നാർ ഡിവൈഎസ്പി എസ് ചന്ദ്രകുമാർ പറഞ്ഞു ഇത് ഈ ടൂറിസം മേഖലയിൽ വന്ന് ഗസ്റ്റുകൾക്ക് അല്ലെങ്കിൽ ടൂറിസ്റ്റുകൾക്ക് എന്തെങ്കിലും ഒരു അപകടം അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പരിക്ക് അവർക്ക് ആക്രമണം ഉണ്ടെങ്കിൽ പോലീസ് ശക്തമായ നടപടി എന്നതിന്റെ ഒരു തെളിവാണ് ഇതിന് വധശ്രമത്തിന് തന്നെ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് അപ്പോൾ കല്ലുകൊണ്ട് ചെറിയ കല്ലുകൊണ്ട് ആണ് ചെയ്തത് അപ്പോൾ അതിന് വധശ്രമത്തിന് എടുത്തിട്ടുണ്ട് ഇത് നാട്ടുകാർക്കും ഈ പ്രദേശത്തുള്ള എല്ലാവർക്കും ഈ ഇതൊരു സന്ദേശമായിരിക്കും കാരണം നമ്മുടെ പല സ്ഥലങ്ങളിൽ നിന്നും വിദേശികളും സ്വദേശികളും അന്യ സംസ്ഥാനത്തിലുള്ള ആൾക്കാരൊക്കെ പെസ്റ്റുകളിൽ വരുന്നതാണ് അപ്പോൾ ടൂറിസത്തിന് ടൂറിസം മേഖലയിൽ വരുന്ന ഏതൊരു ഇതിനെയും പോലീസ് വളരെ ശക്തമായി തന്നെ മൂന്നാർ പോലീസ് അതിനെ കൈകാര്യം ചെയ്യുന്ന ഒരു സംശയവുമില്ല അതൊരു സന്ദേശമായിട്ട് തന്നെ ഇത് മറ്റുള്ളവരെ ഇത് കരുതിട്ടെ ഈ സാമൂഹ്യ വിവരത്തിൽ ഇത് സ്ട്രിക്റ്റ് ആക്ഷൻ ഇത് ഇതിൽ ഉണ്ടാവും സംഭവത്തിൽ ആറ്റുകാട് സ്വദേശികളായ കൗശിക് സുരേന്ദ്രൻ അരുൺ സൂര്യ എന്നിവർക്കെതിരെ വധശ്രമത്തിനാണ് മൂന്നാർ പോലീസ് കേസെടുത്തിരിക്കുന്നത് മൂന്നാർ എസ്ഐ അനിൽകുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതികളെ പിടികൂടിയത് പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു